നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കരുത്തരായ സൗത്ത് ആഫ്രിക്കയെ തകർത്തെറിഞ്ഞ് ടി20 ലോകകപ്പിന് മുമ്പ് എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പാണ് ടീം ഇന്ത്യ നൽകിയിരിക്കുന്നത്. നിർണായകമായ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ 30 റൺസിന്റെ വിജയമാണ് ഇന്ത്യ ആഘോഷിച്ചത്. ബാറ്റിംഗിലും ബൌളിംഗിലുമെല്ലാം മികവ് പുലർത്തിയ ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു കംപ്ലീറ്റ് പെർഫോമൻസ് ആണെന്ന് തന്നെ പറയാം. പക്ഷേ ഇന്ത്യയുടെ ഈ വിജയത്തിനും പരമ്പര നേട്ടത്തിനും ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ഇടാതെ നിശബ്ദനായിരിക്കുകയാണ് വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ. പരിക്കു കാരണം അഞ്ചാം ടി20യിൽ അദ്ദേഹം കളിച്ചിരുന്നില്ല. പകരം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണാണ് ഈ റോളിലെത്തിയത്. അഗ്രസീവ് ഇന്നിംഗ്സുമായി അദ്ദേഹം സാന്നിധ്യമറിയിക്കുകയും ചെയ്തു. ടി20യിൽ ശുഭ്മൻ ഗില്ലിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഭീഷണിയുയർത്തുന്ന പ്രകടനമാണ് സഞ്ജു സാംസൺ ഈ മത്സരത്തിൽ പുറത്തെടുത്തത്. ഓപ്പണിംഗ് പങ്കാളിയായ അഭിഷേക് ശർമ്മയേക്കാൾ സ്ട്രൈക്ക് റേറ്റിൽ അതിനേക്കാൾ കൂടുതൽ റൺസ് അടിച്ചെടുത്താണ് അദ്ദേഹം ക്രീസ് വിട്ടത്. 22 ബോളിൽ 168.18 സ്ട്രൈക്ക് റേറ്റിൽ സഞ്ജു അടിച്ചെടുത്തത് 37 റൺസാണ്. നാല് ഫോറും ഒരു സിക്സറും ഇതിലുൾപ്പെടും. അഭിഷേക് ആവട്ടെ 21 ബോളിൽ 34 റൺസും നേടി മടങ്ങുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യ കഴിഞ്ഞാൽ കളിയിൽ ഇന്ത്യക്കായി കൂടുതൽ സിക്സർ അടിച്ചതും സഞ്ജു തന്നെ. ഇങ്ങനെ എല്ലാ തരത്തിലും മലയാളി താരം അഴിഞ്ഞാടിയ മത്സരം കൂടിയാണിത്. ഈ കളിയിലെ ഒരൊറ്റ ഇന്നിംഗ്സ് കൊണ്ട് തന്നെ അഭിഷേകിനൊപ്പം സഞ്ജുവിനെ ടി20 ലോകകപ്പിൽ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറാക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാവുകയും ചെയ്തിരിക്കുകയാണ്. കളിയുടെ കമന്ററിക്കിടെ മുൻ ഇന്ത്യൻ കോച്ചും ഇതിഹാസ താരവുമായ രവി ശാസ്ത്രി അടക്കമുള്ളവർ സഞ്ജുവിനെ പിന്തുണച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ മത്സരത്തിൽ സഞ്ജുവിന്റെ ഷോട്ടുകൾ കാണുമ്പോൾ എന്തുകൊണ്ട് പ്ലേയിംഗ് 11-ൽ ചാൻസില്ലെന്ന് ആരും അത്ഭുതപ്പെടും. അഭിഷേകിന്റെ ഓപ്പണിംഗ് പങ്കാളിയാവാൻ ഏറ്റവും അർഹതയുള്ളത് സഞ്ജുവിനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർച്ചയായി ആറ് ടി20കളിലാണ് സഞ്ജുവിനെ ബെഞ്ചിലിരുത്തി ഓപ്പണിംഗിൽ ഗില്ലിനെ ഇന്ത്യ കളിപ്പിച്ചത്. ഇതിനു മുമ്പ് തന്നെ, അതായത് UAE വേദിയായ ഏഷ്യാ കപ്പ് മുതൽ തന്നെ അദ്ദേഹം ഓപ്പണറായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം കളിച്ച 15 ടി20കൾ എടുത്താൽ ഒരു 50 പോലും ഗിൽ നേടുകയും ചെയ്തിട്ടില്ല. അതിനിടെയാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള നാലാം ടി20ക്ക് മുമ്പ് പരിശീലനത്തിനിടെ തികച്ചും അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് പരിക്കേറ്റത്. ഇതോടെ അഞ്ചാമങ്കത്തില് സഞ്ജുവിന് നറുക്കും വീഴുകയായിരുന്നു. യഥാർത്ഥത്തില് ലക്നൌവിലെ നാലാം ടി20 മുതല് അദ്ദേഹം കളിക്കേണ്ടതായിരുന്നു. പക്ഷെ മൂടൽമഞ്ഞ് കാരണം ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി20യിൽ ഇന്ത്യ 7 വിക്കറ്റിന് ജയിച്ചപ്പോൾ തന്റെ ബാറ്റിംഗ് ഫോട്ടോ സഹിതം ശുഭ്മൻ ഗിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ 28 പന്തിൽ 28 റൺസെടുത്ത ഗില്ലിന്റെ സ്ലോ ഇന്നിംഗ്സിനെതിരെ ആരാധകർ വലിയ പരിഹാസമാണ് ആ പോസ്റ്റിന് താഴെ ഉയർത്തിയത്. എന്നാൽ ഇന്ത്യ അഞ്ചാം ടി20യും പരമ്പരയും സ്വന്തമാക്കിയിട്ടും വൈസ് ക്യാപ്റ്റനായ ഗിൽ ഇത്തവണ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. സഞ്ജു സാംസണിന്റെ വെടിക്കെട്ട് പ്രകടനം തന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഭീഷണിയാകുമോ എന്ന ഭയവും അസൂയയുമാണ് ഗില്ലിന്റെ ഈ നിശബ്ദതയ്ക്ക് പിന്നിലെന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.